ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന US PPI ഡാറ്റയും സ്വർണത്തിന് അനുകൂലമായേക്കുമെന്ന നിഗമനം നിലനിൽക്കുമ്പോൾ, ഇന്നലെ നിഗമനങ്ങൾക്ക് വിരുദ്ധമായി ഇന്നലെ വൈകുന്നേരം വന്ന US CPI റീഡിംഗിലെ ചില ഘടകങ്ങൾ പണപ്പെരുപ്പം ഇപ്പോഴും തുടരുന്നു എന്ന് സൂചിപ്പിച്ചതും താരിഫ് അനിശ്ചിതത്വവും ആഗോള സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കയും വിപണിയെ റെക്കോർഡ് നിലയിലേക്ക് ഉയർത്തി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2917-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2944-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2934-ന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 8710, തൃശൂർ, എറണാകുളം 8705 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 440 രൂപ കൂടി. ഇന്ന് 13-3-2025 പവന് 64,960, ഗ്രാമിന് 8120. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.